നമസ്കാരം. സദ്യക്കൊപ്പം വിളമ്പുന്നതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഒരു പച്ചടിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, beetroot pachadi. Guys, my name is Shaan Geo. Welcome to the video.
ഏകദേശം പന്ത്രണ്ട് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിലാണ് നമ്മളിന്നിവിടെ beetroot pachadi തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ തേങ്ങ ചിരണ്ടിയത് മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് മൂന്നെണ്ണം, ചെറിയ ഒരു പീസ് ഇഞ്ചി അര ഇഞ്ച് നീളമുള്ളത് മതിയാകും. ഉപ്പ് മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്ന തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് ചേർക്കുക. വെള്ളം കാൽ കപ്പ്. ഇനി ഇത് നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇത് മാറ്റിവെക്കുക. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്ത ബീറ്റ്റൂട്ട് രണ്ട് കപ്പ്, കാൽ കിലോയോളമുള്ള അത്യാവശ്യം വലിയൊരു ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ രണ്ട് കപ്പ് കിട്ടും, അതായത് ഇരുന്നൂറ് ഗ്രാം. ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഉപ്പ് ഒരു ടീസ്പൂൺ, കാൽ കപ്പ് വെള്ളം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം അടച്ചു വെച്ച് മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും മൂന്ന് മിനിറ്റ് നേരം കൂടി അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ ടോട്ടൽ ആറ് മിനിറ്റ് നേരം ബീറ്റ്റൂട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന തേങ്ങ ചേർക്കുക. അതിനുശേഷം തുടർച്ചയായിട്ട് ഏകദേശം ഒരു മിനിറ്റ് നേരം ഇളക്കുക. തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓവറായിട്ട് ചൂടാക്കരുത്, തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഒരു മിനിറ്റ് നേരം ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത ശേഷം കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുത്ത തൈര് ഒന്നര കപ്പ് ചേർത്ത് ഇളക്കുക. മീഡിയം പുളിയുള്ള തൈര് ഉപയോഗിക്കുന്നതാണ് നല്ലത്. തീരെ പുളിയില്ലാത്ത തൈരും നല്ല പുളിയുള്ള തൈരും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകുമൊക്കെ താളിച്ച് ചേർക്കണം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഉണക്കമുളക് മൂന്നെണ്ണം നടുവേ മുറിച്ചത്, അല്പം കറിവേപ്പില, അഞ്ചോ പത്തോ സെക്കൻഡ് നേരം മാത്രം ഒന്ന് ഇളക്കുക. അതിനുശേഷം ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ഒഴിക്കുക.
എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. pachadi റെഡിയായിട്ടുണ്ട്. ഊണിനൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്.
സദ്യക്കൊപ്പം മാത്രമല്ല, സാധാരണ ദിവസങ്ങളിൽ ഉച്ചയൂണിനൊപ്പം വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി സെർവ് ചെയ്യാൻ പറ്റുന്ന ഈ beetroot pachadi നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.